ഇത് നമ്മുടെ അടൂർ കടമ്പനാട് റൂട്ടിൽ കല്ലൂർ ജംഗ്ഷനിൽ കയറ്റം കയറി വരുമ്പോഴത്തേനും നടന്നേക്കുന്ന ഒരു ആക്സിഡന്റ് കേട്ടോ. ഒരു ടൂറിസ്റ്റ് ബസ് കംപ്ലീറ്റ് ആയിട്ട് മറിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബസ്സിൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ അടിച്ചിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇത് വാഗമണിലോട്ട് രാവിലെ കൊല്ലം ഫാത്തിമ കോളേജിൽ നിന്ന് യാത്ര തിരിച്ചൊരു ടൂറാണ്. രണ്ട് വണ്ടികളിലാണ് യാത്ര തിരിച്ചത്. അതിനകത്ത് ഒരു വണ്ടിക്കാണ് ഈ ആക്സിഡന്റ് പറ്റിയിരിക്കുന്നത് കേട്ടോ. ചേട്ടനിപ്പോഴും അതിൻ്റെ പേടിയും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല ഇത്.
ആ ഒരു ടെൻഷൻ നമുക്ക് വളരെയായിട്ടുണ്ട്. കാരണം
കാരണം ഇതുവരെ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഇതുവരെ നമ്മുടെ കല്ലൂരി ജംഗ്ഷനിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ സംഭവം അനുഭവപ്പെട്ടിട്ടില്ല.
സത്യം പറഞ്ഞാൽ അപ്പുറത്തെ നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോട്ടമൊക്കെ ഉണ്ട്. അവിടെ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വണ്ടിയൊക്കെ അങ്ങനെ വന്ന് മറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. മറിഞ്ഞ് മീൻസ് അങ്ങനെ വണ്ടി വന്ന് കയറിയിട്ടുണ്ട്. ആ സ്പീഡിലൊക്കെ വരുമ്പോഴത്തേന് അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനൊരു വണ്ടി. കാരണം ഞാനിവിടെ ഏകദേശം ഒരു 5 വർഷമായിട്ട് കട നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇതിന് തൊട്ട് മേളിൽ 2 വർഷം, മൊത്തത്തിൽ 7-8 വർഷമായിട്ട് കട നടത്തുന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് കേട്ടോ. ഇങ്ങനൊരു വണ്ടി മറിയുന്നതായിട്ടുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ്. അല്ലാതെ കാറുകളൊക്കെ വന്ന് ഇടിച്ച് താഴെയൊക്കെ നമ്മുടെ പോസ്റ്റിന് അവിടെ, അല്ലാതെ മറ്റേ മതിലൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ലാസ്റ്റൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ളൊരു വണ്ടി, ബസ് പോലെ ഒരു 48 സീറ്റോളം വലിപ്പമുള്ളൊരു വണ്ടിയൊക്കെ വന്ന് മറിയുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ കൊല്ലം ഫാത്തിമ കോളേജ് BEd കോളേജിൽ നിന്ന് വാഗമൺ ട്രിപ്പ് പോയതാണ്.
ആ ഫാത്തിമ കോളേജിൽ നിന്ന് ആ വാഗമണ്ണ് പോവാം.
രാവിലെ 6 മണി 6:15 ഇടയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ രാവിലെ തന്നെ ഫോട്ടോ നമ്മുടെ കല്ലൂരി ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിനകത്ത് രാവിലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്തായാലും ഇവിടെ എത്തി. എത്തിയ സമയത്ത് ഇവിടുന്ന് ആൾക്കാരെയൊക്കെ എന്തായാലും കുറേ ആൾക്കാരെ മാറ്റി. കുറേ ആൾക്കാർക്ക് നല്ല മേജറായിട്ടുള്ള ഇഞ്ചുറി ആയിട്ട് രണ്ടുപേർക്കാണ് മേജർ ഇഞ്ചുറി ഉള്ളത് അല്ലേ?
മേജർ ഇഞ്ചുറി 2 പേർക്കേ ഉള്ളൂ തോന്നുന്നു. മേജർ ഇഞ്ചുറി 2 പേർക്കേ ഉള്ളൂ.
തലയ്ക്ക് പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും?
തലയ്ക്ക് പൊട്ടലൊന്നുമില്ല.
തലയ്ക്ക് പൊട്ടലായിട്ടില്ല, പക്ഷേ ഒരു പയ്യനുണ്ട്.
തലയ്ക്ക് ഒരാൾക്കെങ്ങാണ്ടുണ്ടെന്ന് കേട്ടോ, ഒരു ബോയ്സിനുണ്ടെന്ന് തോന്നുന്നു.
ഈ സൈഡ് വിൻഡോസിൻ്റെ അടുത്തൊക്കെ ഇരുന്നവർക്കായിരിക്കും അത്രയും വലിയ ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായത്.
ഒരു ബോയ്സ് ഉരച്ചിൽ.
ആ ഒരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വളവ് അത്യാവശ്യം ഇവിടെ നല്ല വളവാണ്. വളവ് കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേനും റോഡ് ചെറുതാവുന്നുണ്ട്, അതാണ് പ്രശ്നം. വളവ് വരുന്നിടത്ത് നല്ല വലിപ്പമുള്ള റോഡാണ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും റോഡ് അത്യാവശ്യം ചെറുതാവുന്നുണ്ട്. അത് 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 എന്നും വണ്ടി ഡ്രൈവ് ചെയ്യുന്നവർക്കാണെങ്കിൽ, ഈ റൂട്ട് വരുന്നവർക്കാണെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ അല്ലാത്തവർക്കാണെങ്കിൽ അറിയാനായിട്ട് അത്രയും പാടാണ്. അത്യാവശ്യം വീശി എടുത്തിട്ടൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി അതിനനുസരിച്ച് ഇതായി പോകും. അതാണ് പ്രശ്നം ഉണ്ടാവാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഇത്രയും വർഷത്തെ മേളിൽ ഇവിടെ ഇരുന്നിട്ടും സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു അനുഭവം നമുക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായത്. നമുക്കത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമം. കാരണം കടയോട് വളരെ ക്ലോസ്ഡ് ആയിട്ടാണ്. ഈ ആക്സിഡൻറ്റ് പറ്റി ഈ ബസ്സിനകത്ത് ഏകദേശം 50 പേരോളം ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനകത്ത് കൂടുതലും പെൺകുട്ടികളായിരുന്നു. അപ്പം കോളേജിൽ നിന്ന് യാത്ര വാഗമണിലോട്ട് തിരിച്ച പെൺകുട്ടികളായിരുന്നു കൂടുതലും. അതിനകത്ത് ഏകദേശം ഒരു 30 പേര് 35 പേർക്ക് അടുപ്പിച്ച് ഇഞ്ചുറിയും കാര്യങ്ങളും ആയിട്ടുമുണ്ട്. മേജറായിട്ടുള്ള ഇഞ്ചുറീസ് ആയിട്ടില്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പക്ഷേ ഒന്ന് രണ്ട് കുട്ടികൾക്ക് കൈയുടെ ഇതൊക്കെ വന്ന് അടിച്ചിട്ടാവാം കൈക്കും കാര്യത്തിനൊക്കെ അത്യാവശ്യം നല്ല പരിക്കും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും മനസ്സിലായി. ഞാൻ കാണിച്ചു തരാം. ഗ്യാസൊക്കെ ഫുള്ള് ഫില്ലായിട്ടിരിക്കുകയാണ് കേട്ടോ. ഗ്യാസൊക്കെ ഇതെല്ലാം കണ്ടോ. ഇവിടെ പാചകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോട്ടലാണ്. ഹോട്ടലും വണ്ടിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ഇല്ല. ഒരു മീറ്റർ എന്ന് പറയാനായിട്ടൊന്നുമില്ല, അത്രയും ക്ലോസ്ഡാണ്. തെന്നി മാറി വന്ന് ഇവിടെ കട്ടിങ് ഉണ്ട് ഫ്രണ്ടിൽ. ഇത് കണ്ടോ, ഗ്യാസ് കുറ്റിയാണ് ഈ ഫ്രണ്ടിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഗ്യാസ് കുറ്റിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയത്തിനൊക്കെ ഉണ്ടാവാൻ കാരണം ഇവിടെ ഈ പോസ്റ്റ് ഇതായപ്പോഴത്തേക്ക് നല്ലൊരു സ്പാർക്കും കാര്യങ്ങളും ആയിരുന്നല്ലേ.
പിന്നെ ഭയങ്കര സ്പാർക്കിങ്, ഭയങ്കര സൗണ്ട്, ഭയങ്കര വല്ലാത്തൊരു സൗണ്ടായിരുന്നു.
കാരണം ഒരു പോസ്റ്റ് മൊത്തത്തിൽ ഒരു 4 5 ആയിട്ട് ഒടിഞ്ഞു. നമ്മളിപ്പം വീഡിയോ എടുത്തതിനകത്ത്
ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ട് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള എല്ലാ കണ്ണൂർ സൈഡ് എല്ലാവരും വന്നില്ലേ?
ചേട്ടൻ്റെ വൈഫാണ്. ഇവരൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു അകത്ത്. പേടിച്ചിട്ട് ഇവർ പുറത്തോട്ട് ഇറങ്ങിയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കടയിൽ ആളില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും ഒരു ഇൻസിഡൻറ്റ് പെട്ടെന്ന് നമുക്ക് തോന്നത്തില്ല. ആളുണ്ടായിട്ട് സത്യം പറയും ഇവിടെ എല്ലാം ആൾക്കാരുണ്ടായിട്ട് പെട്ടെന്ന് തന്നെ ആൾക്കാരെ പുറത്തിറക്കാനൊക്കെ പറ്റി. അത് വലിയൊരു കാര്യമാണ്. ഏകദേശം ഒരു 10-35 പിള്ളേർ മേളുണ്ടായിരുന്നു ആൾക്ക്.
അല്ലല്ല, 51 പേരുണ്ടായിരുന്നു.
ഒറ്റ ബസ്സിനകത്ത് 51 പേരോളം ഉണ്ടായിരുന്നു അല്ലേ?
40, കുറച്ച് 50എന്നാ പറഞ്ഞത്. ഒരു കുട്ടി പറഞ്ഞ 50എന്നാ പറഞ്ഞത്.
രണ്ട് വണ്ടിയാണ് ഇറങ്ങിയത് അല്ലേ?
രണ്ട് വണ്ടി.
രണ്ട് വണ്ടി വാഗമണ്ണിന് ട്രിപ്പ് രാവിലെ വിട്ടതാണ്. അതിനകത്തുള്ള സത്യം പറഞ്ഞാൽ ഒരു വണ്ടിക്കാണ് ഇങ്ങോട്ട് വണ്ടി ഇത് വന്നേക്കുന്നത് കേട്ടോ. വാർത്തക്കാരും ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ടേ ഉള്ളൂ.
സമയം 6:20.
അവിടെ നിങ്ങോട്ട് വന്നേ അല്ല ഇങ്ങനെ എടുക്കുന്നത്.
മറ്റേ വണ്ടി അങ്ങോട്ട് തിരിച്ചിട്ടേക്കണം, അതാ ചോദിച്ചത്.
മറ്റേ വണ്ടി അങ്ങോട്ട് ഇനി അവർ പോക്ക് ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതായിരിക്കും. മറ്റേ താഴെ ഇട്ടേക്കോ. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്? ഇവിടെ ഉണ്ടായിരുന്നു? ഏതാ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ലൈൻ ഷോർട്ടായി കാണും അല്ലേ? ലൈൻ ഷോർട്ടായി കാണും.
ഇവിടെ തന്നെ നിങ്ങളെല്ലാവരും പുറത്തോട്ട് പോയോ? അതോ
പിന്നെ ഈ വണ്ടി വന്നപ്പോൾ ഇറങ്ങി.
ഏതാ
വണ്ടി വന്നപ്പോഴാണ് പുറത്തിറങ്ങി.
പുറത്തങ്ങ് ഇറങ്ങി?
ചെല്ലിനി നമുക്ക് സ്കൂളിൽ 8 മണിയായി.
ആ, ഇവർക്ക് സ്കൂളിൽ പോകണം ഇല്ലയോ?
ഭക്ഷണം
ചേട്ടൻ എന്ത്? ചേട്ടൻ അപ്പുറത്തോട്ട് പോയോ?
കുഴപ്പമൊന്നുമില്ല. എനിക്കത് രണ്ടുപേർക്കും വേണ്ടിയേ ഉള്ളൂ കൂടുതലായിട്ടൊരു സീരിയസ് ആയിട്ടുള്ള, സീരിയസ് ആയിട്ടല്ല, മുറിവുള്ളത്.
ഭയങ്കര മേജറായിട്ടുള്ള ഇഞ്ചുറിയോ കാര്യങ്ങളോ അങ്ങനൊന്നും?
മേജറായിട്ടുള്ള ഇൻസിഡൻസ് ഒരാളുടെ ഇടത്തെ കൈയുടെ മാംസങ്ങൾ മൊത്തവും മാറ്റിപ്പോയി.
അയ്യോ, ലേഡി ആയിരുന്നു അതോ ബോയ്സാ?
അയ്യോ, അതൊന്നും അല്ല, ബോയ്സാ, ബോയാ.
ഈ സൈഡിൽ ഇരുന്നായിരിക്കും അല്ലേ?
സൈഡിൽ ഉരഞ്ഞു മാറിയ അവന് മാത്രമേ ഉള്ളൂ സാറേ, വേറെ ആർക്കും ഹെഡ് ഇഞ്ചുറി ഒന്നുമില്ല.
ഹെഡ് ഇഞ്ചുറി അങ്ങനെ എന്തെങ്കിലും വലിയ
തലയൊക്കെ ഇടിച്ച് ചെറുതായിട്ട് മുഴച്ചിട്ടുണ്ട്.
മുഴച്ചിട്ടുണ്ടല്ലേ?
ഗേൾസ് ആയിരുന്നു അതിനകത്ത് കൂടുതലും, ബോയ്സ് കുറവ്.
മാറാൻ തലയൊന്നും പുറത്തോട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും.
ആ, അതാ രാവിലെ ഈ AC വണ്ടിയല്ലേ, AC വണ്ടിയായിട്ട് ഗ്ലാസ് ഓപ്പൺ അല്ല.
വണ്ടി അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അതേപോലുള്ള വീഴ്ചയാണ്. നല്ല വീഴ്ച എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് തെന്നി മാറി. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, റോഡിൽ നിന്ന് തെന്നി മാറി ഇനി പുറത്തായിട്ടുണ്ട് കേട്ടോ. വണ്ടിയും കടയും തമ്മിൽ എന്തായാലും ഉണ്ടോ, ഇത്രയും ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും ഇതായിട്ടുള്ള രീതിയിൽ, ഇത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് വണ്ടി കിടക്കുന്നുണ്ടോ. ഈ എമർജൻസി എക്സിറ്റ് ഒക്കെ വഴിയായിരിക്കും പിള്ളേരെ മാക്സിമം ഇറക്കിയിരിക്കുന്നത്.
ഡ്രൈവർമാർ പരിചയമില്ലാത്ത ഒരാളാണ്, പരിചയമുള്ളവരായിട്ട്.
ഒരു സെക്കൻഡായിട്ട്. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇത്രയും വലിയൊരു സംഭവം നമുക്ക് ആദ്യമായിട്ടാണ്, നമ്മുടെ ജംഗ്ഷനിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു വണ്ടി കണ്ടോ. വണ്ടി ഫുള്ള് അടിച്ച് വീണേക്കുവാണ്. കാരണം ഇതിനകത്ത് കൂടുതലും ലേഡീസുമായിട്ട് ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ കൂടുതൽ കയറിയിരുന്ന 50 പേരിനകത്ത് കയറിയിരുന്ന വണ്ടി എന്നാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ.
കാരണം ഇങ്ങനെ ഒരു വീഴ്ച വീഴുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ത്രൂ ഔട്ട് ആൾക്കാരും ഇനി താഴെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. വണ്ടി ഫുള്ള് ചാഞ്ഞ് ഫുള്ള് കംപ്ലീറ്റ് അടിച്ച് കിടക്കുകയാണ്. എടാ, അവിടുത്തെ CCTVക്കകത്ത് ഇട്ടിട്ടുണ്ടോടാ വീണേക്കുന്നത്? അത് ചുമ്മാ, അത് നീ കള്ളത്തരം പറയാം.
അവൻ കിടന്നില്ല, ഫുള്ള് ഇരുട്ടാ, കരണ്ട് പോയി.
ആ
വന്ന് വിളിച്ച് കരണ്ട് ഫുള്ള് പോയി.
ആ വരുന്ന വരക്കത്തിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല.
വന്ന് അതിന് മുമ്പ് ഇതിലെ ഇത് ഓഫായി പോയി, ലൈറ്റ് അപ്പുറത്തെ.
ഇടിക്കുന്നതിന് മുമ്പ് തന്നെ
മുമ്പ് അതിനപ്പുറത്തെ ലൈറ്റ് ഓഫായി. അവരെനിക്ക് അടച്ചതാന്ന് തോന്നുന്നു. അവർ പൂട്ടിക്കഴിഞ്ഞ് ഫുള്ള് ഇരുട്ടാണ്.
ആര് പൂട്ടിയപ്പം?
അപ്പുറത്തെ കടക്കാർ കൂട്ടി വരുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് ഫുള്ള് ഇരുട്ടാണ്.
ആ,
അതിനകത്തുനിന്ന് പിന്നെ എനിക്ക് തോന്നുന്നു എപ്പോഴും ഒരു വട്ടം ഒരു വെട്ടം വന്നിട്ട് ഒറ്റ ഓഫായിരുന്നു. 4, 5, 6 മണി.
നിങ്ങൾ ഇറങ്ങി വന്നായിരുന്നോ? നീ ഇറങ്ങി വന്നായിരുന്നോ?
ഞാൻ ഇറങ്ങി വന്നു. ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഓടി വന്ന് ഇവിടെ നോക്കിയപ്പം ഇവിടെ ഫുള്ള് പിള്ളേരും കുറച്ച് പേര് ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി, ബാക്കി എല്ലാവരും വിളിച്ചിട്ട് ഇറക്കാൻ പോയി.
പിള്ളേർ തന്നെ ഉണ്ടായിരുന്നല്ലേ ഹെൽപ്പ് ചെയ്യാനായിട്ട്? ബാക്കി എല്ലാ കാര്യത്തിനും കുറേ പിള്ളേരുണ്ടായിരുന്നില്ലേ?
ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി കുറച്ച് പിള്ളേർ. ആ 50, 55 പിള്ളേർ.
രണ്ട് വണ്ടിക്കകത്തൊരു അത്യാവശ്യം ഫുൾ ആളുണ്ടായിരുന്നില്ലേ? നിറച്ച ആളുണ്ടായിരുന്നില്ലേ? ഇപ്പം എന്തായാലും പ്രസ്സും ബാക്കിയുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാതൃഭൂമിയും അങ്ങനെയുള്ള കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇത് രാവിലെയാണ് സംഭവിച്ചത്. ഏകദേശം ഒരു 6 മണി 6:10-നകത്തെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഗ്രൂപ്പിനകത്ത് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വന്നത് കേട്ടോ. ഇത്രയും വലിയൊരു ആക്സിഡൻ്റ് ആയിട്ട് നമുക്ക് ഇത്രയും നാളായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് അല്ലേ? ലാസ്റ്റ് പറ്റുന്ന നമ്മുടെ ആ കാറിൻ്റെ ആക്സിഡൻ്റ് അല്ലേ താഴെ നമ്മുടെ ആ മതിലും കടയുടെ ഫ്രണ്ടും എല്ലാം കൂടെ അല്ലേ? അതാണ് ലാസ്റ്റ് പറ്റുന്നത്. അതൊരു ലേഡി ഇതുപോലെ തന്നെ വണ്ടി ഓടിച്ച് വന്നപ്പോൾ രാത്രി വന്നപ്പോഴത്തേനും ഇടിച്ച് അങ്ങനെ കയറിയതാണ്. ആ മതിൽ, ഇവിടുത്തെ താഴത്തെ മതിലും ഒത്തിരി ആൾക്കാർ നമ്മുടെ ഈ സത്യം പറഞ്ഞ ഈ തോട്ടത്തിന് അടുത്തോട്ടൊക്കെ ഉള്ള രീതിയിൽ വണ്ടി അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒത്തിരി ആൾക്കാർ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് വണ്ടി ത്രൂട്ട് ഇങ്ങനെ മറിഞ്ഞിട്ട് വണ്ടിയുടെ ഈ കിടപ്പെന്ന് പറഞ്ഞാൽ ഒരു മാതിരി കിടപ്പാണ്. വണ്ടി റോഡിൽ നിന്ന് തെന്നി മാറി ഫുള്ളിഞ്ഞ് വന്നു. ഇതാണ് നമ്മുടെ ആ അടൂർ കടമ്പനാട് ഭരണിക്കാവ് റോഡാണ് ഈ കാണുന്നത്. അവിടുന്ന് വണ്ടി ഫുള്ള് കയറി നമ്മുടെ സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. വഴിയിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതി വണ്ടി ഇങ്ങനെ തെന്നി മാറി കയറി. ചേട്ടനൊക്കെ ഒത്തിരി നാളായിട്ട് ഇവിടെ ഓട്ടോ ഓടുന്നില്ലയോ?
ഉണ്ട്.
ഇല്ലയോ? ഇത്രയും വലിയൊരു സംഭവം നമുക്ക് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെയല്ലേ?
ആ, ഇത് ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട്.
ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സംഭവം.
പിന്നെ ചെറിയ ചെറിയ വണ്ടി അപകടങ്ങളുണ്ട്.
കാരണം ഇവിടുത്തെ വളവ് അതുപോലുള്ള വളവാണ്, പക്ഷേ
എല്ലാം രാത്രി കാലങ്ങളിലുള്ള അപകടങ്ങളേ ഉള്ളൂ.
കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഇത്രയും വലിയൊരു ആക്സിഡൻ്റ് ഒന്നും ഇതുവരെ ഇല്ല.
ഇല്ലില്ല, ഇതുവരെ ഇല്ല.
അപ്പം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും ദയവ് ചെയ്ത് വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേനും മാക്സിമം മെല്ലെ വണ്ടി ഓടിച്ച് വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് ഭയങ്കര ആക്സിഡൻ്റ് ആണ്. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രം കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള ഇഞ്ചുറിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ എന്നാൽ തന്നെ മറ്റെന്തെങ്കിലും രീതിയിലൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് വലിയ രീതിയിൽ ഈ ബസ്സുകാരെ ആവട്ടെ അല്ലെങ്കിൽ സ്കൂളുകാരെ ആവട്ടെ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങളൊക്കെ ഈ ഡ്രൈവ് ചെയ്ത് വരുമ്പോഴത്തേന് അത് ടൂ വീലർ ആവട്ടെ കാറാവട്ടെ മറ്റു രീതിയിൽ എങ്ങനെ വന്നാലും മാക്സിമം ഇങ്ങനെയുള്ള റോഡൊക്കെ വരുമ്പോഴത്തേനും വളവൊക്കെ തിരിഞ്ഞ് വരുമ്പോഴത്തേനും മെല്ലെ വരാനായിട്ട് ശ്രമിക്കുക. ഇത് നല്ല വളവാണ്. അടൂർ കടമ്പനാട് റോഡ് ഓടിച്ചിട്ടുള്ളവർക്ക് മിക്കവാറും അറിയാം. നമ്മുടെ ഈ കല്ലൂഴി റോഡും അതുപോലെ തന്നെ തൂവര് ജംഗ്ഷനുള്ള വളവും നല്ല വളവാണ്, നല്ല രീതിയിൽ ടേൺ ചെയ്തെടുക്കേണ്ട വളവാണ്. അപ്പം മെല്ലെ മാക്സിമം വരാനായിട്ട് ശ്രമിക്കുക. വണ്ടി മറിയുന്ന രീതിയിലോട്ട് വരെയുള്ള റോഡിൻ്റെ കാര്യങ്ങൾ അതുപോലുള്ള സ്ലോപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം വീശിയെടുത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബസ്സുകാരാവട്ടെ ലോറിക്കാരാവട്ടെ. ഇതിന് പണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയാം, ഞങ്ങളിവിടെ കട നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ഫുള്ള് ഇവിടുന്ന് തെന്നി മാറി തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിലോട്ട് വരെ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേന് പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് വരും. ഇതിപ്പോൾ ഇത്രയും നല്ല രാവിലെ ഒരു ഉറക്ക ക്ഷീണമോ മറ്റൊന്നുമല്ല, ചിലപ്പം സ്പീഡായിരിക്കാം, നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എന്ത് തന്നെ ആയെങ്കിലും ഇത്രയും പേരെ വെച്ചുകൊണ്ടിരുന്ന വണ്ടി മാക്സിമം വെല്ല എല്ലാവരും വരാനായിട്ട് ശ്രമിക്കുക. അത് ടൂ വീലർ ആണെങ്കിലും അല്ലാത്ത രീതിയിലാണെങ്കിലും വീട്ടിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടെന്നുള്ള കാര്യം ഓർത്തിട്ട് വരാനായിട്ട് എന്തായാലും ശ്രമിക്കുക കേട്ടോ.